വൈവാഹിക സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന പുതിയ ഒരു രീതി യുവതി യുവാക്കൾക്കിടയിൽ ഇപ്പോൾ തരംഗമായിരിക്കുകയാണ്. സൗഹൃദമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനം എന്നതാണ് അവരുടെ ശാസ്ത്രം. അതുകൊണ്ട് അവർ ഫ്രണ്ട്ഷിപ്പ് മാരേജ് അഥവാ സൗഹൃദ കല്യാണം എന്ന പുതിയ റിലേഷൻഷിപ്പ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവർക്കിടയിൽ പ്രണയമോ ലൈംഗിക ബന്ധമോ ഇല്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർ ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ലാത്തവരോ മറ്റെന്തെങ്കിലും വൈകല്യമുള്ളവരോ ആയിരിക്കാം എന്നാണ്. അവരവരുടെ മൂല്യങ്ങളും താല്പര്യങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്തരം ബന്ധങ്ങൾ. അതിൽ സ്വവർഗാനുരാഗികളെന്നോ അല്ലാത്തവരെന്നോ ഉള്ള വ്യത്യാസമില്ല. പങ്കാളികൾ നിയമപരമായി വിവാഹിതരാകുമെങ്കിലും പ്രണയമോ ലൈംഗിക ബന്ധമോ ഇവർക്കിടയിൽ ഉണ്ടാവില്ല എന്നതാണ് ഫ്രണ്ട്ഷിപ്പ് വിവാഹത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരോ, അവർക്ക് കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുട്ടികൾക്ക് ജന്മം നൽകാം. അതിനേക്കാളും രസകരം, ഇവരിൽ ചിലർ പരസ്പരം സമ്മതത്തോടെ മറ്റാളുകളുമായി പ്രണയത്തിലാവുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. ഇതെന്തൊരു കല്യാണം! ഇത്തരമൊരു ബന്ധത്തിലേർപ്പെട്ട ഒരു പെൺകുട്ടി പറയുന്നു നോക്കൂ, ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്നാൽ സമാന താല്പര്യങ്ങളുള്ള ഒരു റൂംമേറ്റിനെ കണ്ടെത്തുന്നത് പോലെയാണ് എന്നാണ്. കാമുകി എന്ന നിലയിലല്ലാതെ നല്ലൊരു സുഹൃത്തായി ഒരാൾക്കൊപ്പം ജീവിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സന്തോഷിക്കാനുമൊക്കെ കഴിയുമത്രേ. വരുമാനവും സാമ്പത്തികവും ഇത്തരം ബന്ധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട് എന്നാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം വീട്ടു ചെലവുകൾ എങ്ങനെ വിഭജിക്കണം, ഒരുമിച്ച് താമസിക്കണോ, അതുപോലെ ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്യണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവർ ദിവസങ്ങളോളം വിശദമായി സംസാരിച്ച് തീരുമാനിച്ച് ഒരു ഒത്തൊരുമയിലെത്തിയതിനു ശേഷമാണ് ഇത്തരം ബന്ധങ്ങളിലേക്ക് കടക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് വിവാഹത്തോട് താല്പര്യം കാണിക്കുന്ന വ്യക്തികളുടെ ശരാശരി പ്രായം 32 വയസ്സ് ആണെന്നാണ് പറഞ്ഞു. സാമ്പത്തിക നില ഭദ്രമായിട്ടുള്ളവരാണ് ഈ ബന്ധങ്ങളിലേക്ക് കടന്നു വരുന്നവരിൽ ഭൂരിഭാഗവും. എന്നാൽ ഇതും മറ്റ് വിവാഹങ്ങളെ പോലെ ചിലപ്പോൾ വിവാഹമോചനത്തിലും കലാശിക്കാറുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊന്നുമല്ല കേട്ടോ, ജപ്പാനിലെ യുവതി യുവാക്കൾക്കിടയിലാണ് ഒരു പരമ്പരാഗത വൈവാഹിക സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന ഈ പുതിയ രീതി തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. വൈകാതെ തന്നെ ലോകമെമ്പാടും ആരാധകർ ഇതിനും ഉണ്ടാകും എന്നതാണ് നമ്മുടെ ഒരു ദീർഘദൃഷ്ടി. അതിന് കാരണമുണ്ട്. 2015 മാർച്ചിന് ശേഷം ജപ്പാനിൽ ഏകദേശം 500 പേരാണ് ഇത്തരത്തിൽ വിവാഹിതരായിരിക്കുന്നത്. ജപ്പാനിലെ ആകെ 12 കോടി ജനസംഖ്യയുടെ ഏകദേശം 1% സൗഹൃദ കല്യാണത്തോട് താല്പര്യമുണ്ട് എന്നാണ് പറയുന്നത്. വൈകാതെ തന്നെ നമ്മുടെ രാജ്യത്തും ഇത്തരത്തിലുള്ളൊരു നിയമവും കല്യാണവും ഒക്കെ വരും എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. ഏതായിരുന്നാലും അതൊക്കെ കാണാനുള്ള ഭാഗ്യമൊക്കെ നമുക്കും ഉണ്ടാവുമോ എന്തോ.